തണുത്തുറഞ്ഞു കിടക്കുന്ന മഞ്ഞ് കണങ്ങൾ എപ്പോഴും നിഗൂഢത നിറഞ്ഞതാണ്. ഒരു കാലഘട്ടത്തിൽ അവ ഉരുകിയാൽ എന്താകും സംഭവിക്കുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതെ, പ്രളയം. ഇത്രയധികം വെള്ളത്തെ ആഗിരണം ചെയ്യാനുള്ള ശേഷി ഭൂമിക്കുണ്ടോ? അതിനു മുൻപ് തന്നെ ഭൂമിയുടെ പകുതിയിലധികം ഭാഗം ഈ വെള്ളം വിഴുങ്ങിക്കഴിഞ്ഞിരിക്കും. അങ്ങനെ ഒരു പ്രതിഭാസം ദൂരമല്ല, ഏത് നിമിഷവും അത് സംഭവിക്കാം. ഇത്രയധികം വെള്ളത്തെ തടഞ്ഞു നിർത്താനുള്ള എന്തെങ്കിലും മാർഗം നമുക്ക് മുന്നിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ സാധ്യമല്ല എന്നായിരിക്കും ഉത്തരം. ഹിമാലയത്തിലെ ഉറഞ്ഞുകിടക്കുന്ന മഞ്ഞു തടാകങ്ങളിൽ വിനാശകരമായ പ്രളയത്തിന് കാരണമാകുന്ന പൊട്ടിത്തെറി മുന്നറിയിപ്പാണ് ശാസ്ത്രജ്ഞർ ഇപ്പോൾ നൽകുന്നത്. പരിശോധിക്കാം വിശദമായി. അൻപതോളം തടാകങ്ങളിലാണ് പൊട്ടിത്തെറി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ശാസ്ത്രലോകം ഇത് തിരിച്ചറിഞ്ഞതായാണ് റിപ്പോർട്ട്. വളരെ അപകടകാരികൾ എന്ന ശാസ്ത്രജ്ഞർ ഇവയെ തരംതിരിച്ചിട്ടുമുണ്ട്. സ്വാഭാവിക ഹിമത്തിന്റെയും അടിത്തട്ടിലുള്ള പാറക്കെട്ടുകളുടെയും തകർച്ച കാരണം തടാകം പൊട്ടിത്തെറിയെ നേരിടുമെന്നും അത് വെള്ളപ്പൊക്കത്തിന് വഴിവെച്ചേക്കാമെന്നുമാണ് ഇവരുടെ പഠന റിപ്പോർട്ട്. ഒരു മഞ്ഞ് തടാകത്തിന്റെ അടിത്തട്ടിൽ നിന്ന് അതിന്റെ സ്വാഭാവിക പ്രകൃതിയുടെ തകരാർ മൂലം പെട്ടെന്നുള്ളതും ശക്തിയിലും ജലം പുറന്തള്ളുന്നതും മൂലമാണ് ഇത്തരത്തിൽ ഒരു പൊട്ടിത്തെറി സംഭവിക്കുക. ഈ തകർച്ചയ്ക്ക് കാരണം അതിശക്തമായ മഴയോ തടാകത്തിലുള്ള പാറയോ മഞ്ഞോ ഹിമപാതമോ ഭൂകമ്പമോ ആയേക്കാം. സിക്കിമിലെ വെസ്റ്റ് അപ്പർ ഗുരുഡോങ്മാർ തടാകം, അരുണാചൽ പ്രദേശിലെ തവാങ് ജില്ലയിലെ രണ്ട് തടാകങ്ങൾ, ഹിമാചൽ പ്രദേശിലെ ലാഹോർ സ്പിതിയിലെ സമുദ്ര തബു തടാകം, രംഗ്തം ഗ്രാമത്തിന് സമീപമുള്ള രണ്ട് തടാകങ്ങൾ, ദിയോസായി ദേശീയോദ്യാനത്തിന് സമീപമുള്ള രണ്ട് തടാകങ്ങൾ എന്നിവയാണ് ഈ നിരയിൽ പ്രധാനമായി ശാസ്ത്രജ്ഞർ ഈ ഗണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. റോപ്പാറിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ ഗവേഷകർ നടത്തിയ പഠനത്തിൽ അരുണാചൽ പ്രദേശ് മുതൽ ലഡാക്ക് വരെയുള്ള ഹിമാലയത്തിലെ എണ്ണൂറ്റി അൻപത്തിയൊന്ന് ഗ്ലേഷ്യൻ തടാകങ്ങളുടെ അപകട സാധ്യത വിശകലനം ചെയ്യുകയും മുന്നൂറ്റി ഇരുപത്തിനാല് എണ്ണം അപകടകരവും അൻപത് എണ്ണം വളരെ അപകടകരവുമാണെന്ന് തരംതിരിക്കുകയും ചെയ്തു. ഹിമാലയത്തിന്റെ താഴെയുള്ള പ്രദേശങ്ങളുടെ സുരക്ഷയ്ക്കായി മഞ്ഞു തടാകങ്ങളുടെ അപകട സാധ്യത വിലയിരുത്തുന്നത് വളരെ പ്രധാനമാണെന്ന് പഠനത്തിന് മേൽനോട്ടം വഹിച്ച ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ ജിയോളജിസ്റ്റും അസോസിയേറ്റ് പ്രൊഫസറുമായ റീത് കമൽ തിവാരി വ്യക്തമാക്കിയിരുന്നു. സൊസൈറ്റി ആൻഡ് എൻവയോൺമെന്റ് ജേണലിൽ ഈ മാസം പ്രസിദ്ധീകരിച്ച ഇവരുടെ വിശകലനം സൂചിപ്പിക്കുന്നത് കിഴക്കൻ ഹിമാലയത്തിലാണ് ഏറ്റവും അധികം അപകടകരമായ തടാകങ്ങളുള്ളത് എന്നാണ്. തൊട്ടു പിന്നാലെ മധ്യ ഹിമാലയത്തിനും പടിഞ്ഞാറൻ ഹിമാലയത്തിനും ചുറ്റുമാണ്. തീവ്രമായ മഴ അല്ലെങ്കിൽ മഞ്ഞ്, ഉയർന്ന താപനില, ഹിമപാളികൾ, ജലത്തിന്റെ അളവ്, ഭൂപ്രദേശത്തിന്റെ ചരിവിന്റെ കുത്തനെയുള്ള സ്വഭാവം, പ്രകൃതിദത്ത പാറക്കെട്ടുകളുടെ സ്ഥിരത തുടങ്ങിയവയും ഹിമപാളികളുടെ സവിശേഷതകളും കണക്കിലെടുത്താണ് ഇവരുടെ പഠനം. വലിയ ഉപരിതല വിസ്തീർണമുള്ള തടാകങ്ങൾ, പ്രത്യേകിച്ച് വലിയ ഹിമാനികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നവയാണ് അപകട സാധ്യതകൾ ഫലപ്രദമായി ലഘൂകരിക്കുന്നതിന് കർശനവും നിരന്തരവുമായ നിരീക്ഷണം ആവശ്യമാണ് എന്നും സംഘം പറഞ്ഞു. ഹിമാനി തടാകങ്ങൾ പൊട്ടിത്തെറിക്കുന്നത് മൂലമുള്ള വെള്ളപ്പൊക്കം ലഘൂകരിക്കുന്നതിനുള്ള രാജ്യത്തെ ആദ്യത്തെ ശ്രമത്തിന്റെ ഭാഗമായി സിക്കിം അതിന്റെ മുന്നൂറ്റി ഇരുപത് തടാകങ്ങളുടെ സർവേ പൂർത്തിയാക്കിയതായി സംസ്ഥാന സർക്കാർ കഴിഞ്ഞ നവംബറിൽ അറിയിച്ചിരുന്നു. ശാസ്ത്രജ്ഞർക്ക് മുന്നിൽ ഇതൊരു വെല്ലുവിളിയാണ്. കാലാവസ്ഥ ഇപ്പോൾ പ്രവചനത്തിന് അതീതമാണ്. മുൻകൂട്ടിയുള്ള പ്രവചനം ഇന്ന് സാധ്യമല്ല എന്ന് വേണം പറയാൻ.
പലതരം നിഗൂഢതകളാണ് പ്രകൃതിയിൽ ഒളിഞ്ഞും തെളിഞ്ഞും നിൽക്കുന്നത്. ഒരു പൊട്ടിത്തെറിയുണ്ടായാൽ അതിനെ എങ്ങനെ നേരിടണമെന്ന പഠനവും നടക്കുന്നുണ്ട്. കാത്തിരുന്ന് കാണാം ഇതിൽ ശാസ്ത്രലോകം എന്താണ് പരിഹാരമാർഗം കണ്ടെത്തുന്നത് എന്ന്.